ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ lekshadweep പോയ സമയത്ത് അവിടെ ഒരു പ്രോഗ്രാം കണ്ടു. പ്രോഗ്രാം അല്ല, അവിടുത്തെ ഗസ്റ്റിനൊക്കെ ഇൻവൈറ്റ് ചെയ്ത് എങ്ങനെയാണെന്നാണ് ചോദിച്ചു പോയി പറഞ്ഞു തന്നത്. അപ്പോൾ ഈ കണ്ണ് കണ്ടുകൊണ്ടെങ്കിൽ നല്ല രസമാണ്, നല്ല രസം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഫുൾ നിങ്ങൾ ഈ വീഡിയോ ഫുൾ ഒന്ന് കണ്ടു നോക്കുക, അടിപൊളി രസമാട്ടാ. ഗൈസ്, നിങ്ങളിപ്പോൾ ഇത്രയും കണ്ടല്ലോ അല്ലേ? അപ്പോൾ അടുത്ത് വരുന്നത് എൻ്റെ ആട്ടമാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ കട്ട് വെച്ചിട്ട് പോവരുത്, മുഴുവനും കാണണം.
കന്നേ.